നിങ്ങളെന്താ ഈ പറയുന്നത് പോലെ ചെയ്യാതെ, കാരണം ഇയാളാണല്ലോ ഈ 13 പ്രാവശ്യം ഓടുന്നു എൻ്റെ പുറയിലെ.
ആ ഓടുന്നു, അതെ അതെ. ആ
അപ്പം ഞാൻ അതേ പോസിൽ നിങ്ങൾ എന്നാൽ അതങ്ങോട്ട് എടുത്ത് മാറ്റ് ഇതുപോലെ പറഞ്ഞു.
എന്ന് നമ്മൾ തിരിച്ച്.
അങ്ങനെ ആരും പറയത്തില്ല, കാരണം ഞാൻ ജൂനിയറാണല്ലോ, ഞാനെടുത്ത് മാറ്റിയേ പറ്റൂ. അതേസമയം ദിലീപാണത് മാറ്റേണ്ടതെങ്കിൽ അവർ വന്ന് നോക്കി ഇത് എടുക്കാൻ പൊങ്ങുമോ, ആ ഒരു വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ. എപ്പോൾ കണ്ടാലും നമ്മൾ മടുക്കാത്തൊരു പടമാണ് കളിപ്പാട്ടം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വേഷം അതിനകത്ത് കിട്ടിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ നോട്ടബിൾ ആയിരുന്നേനെ. അതെന്തുകൊണ്ട് കളിപ്പാട്ടത്തിൽ നല്ലൊരു വേഷം കിട്ടാതെ പോയത്? അല്ലെങ്കിൽ എന്താണ് ആ പടത്തിൽ സംഭവിച്ചത്?
കളിപ്പാട്ടത്തിലേക്ക് എന്നെ അങ്ങോട്ട് പിന്നെ അവിടെ വേണുചേട്ടൻ പറഞ്ഞു, തോമസ് വന്നാൽ അഭിനയിക്കുകയും ചെയ്യാം, പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം നമുക്ക് വളരെ സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി പോയി. ഇങ്ങനൊരു സംഭവം ഒരു ഡയറക്ടർ പറയല്ലേ.
കുറച്ച് Mohanlal കത്തി നിൽക്കുന്ന സമയം
അത് മാത്രമല്ല, ഈ പ്രീ പ്രൊഡക്ഷനിൽ ഞാനുണ്ട്. പാട്ടുണ്ടാക്കുമ്പം അതിനകത്ത് നമ്മുടെ കുളത്തൂപ്പുഴ നമ്മുടെ
രവീന്ദ്ര മാഷിൻ്റെ.
രവീന്ദ്രൻ മാസ്റ്ററുടെ ഒരു ശിഷ്യനെ പോലെ അവിടെ നിന്ന് ഈ സംഭവങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാനാണ് അവിടെ കൂടെ നിൽക്കുന്നത്. പ്രൊഡക്ഷനിൽ അവർക്ക് ഭക്ഷണം കാര്യങ്ങളും ക്രമങ്ങളൊക്കെ. അപ്പോൾ അതങ്ങനെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. രവീന്ദ്രൻ മാസ്റ്റർ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം പേഴ്സണലായിട്ട് ചില ആവശ്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയും, അതൊന്ന് പോയി വാങ്ങിച്ചോണ്ട് വരൂ, വളരെ റിക്വസ്റ്റാണ്.
നിങ്ങളൊരു നാട്ടുകാരും കൂടിയാണല്ലോ, അതിൻ്റെ സ്നേഹമുണ്ട്.
അതെ അതെ അതെ. അതിൻ്റെ ഒന്നുമല്ല പുള്ളിക്ക് നമ്മളെ ഞാൻ അങ്ങോട്ട്, നമ്മൾ ഏത് കാര്യം നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ അങ്ങനെ ഒരു പ്ലീസിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്, അതിനെക്കാട്ടി പ്ലീസിങ്ങില്ല. അപ്പം പുള്ളി അതിനെക്കാട്ടി പ്ലീസിങ്ങിലാണ് ഇങ്ങോട്ട് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം പുള്ളി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ ഗീതിലാണ്, ഹോട്ടൽ ഗീതിലാണ് താമസിക്കുന്നത്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രൊഡക്ഷനിൽ നിന്ന് പറഞ്ഞത്, വേണുചേട്ടൻ അറിഞ്ഞോ അറിയോ എനിക്കറിയില്ല, വരാൻ പറ്റത്തില്ല അങ്ങോട്ട്, ഇപ്പം വരണ്ട, ഇപ്പം തൽക്കാലം ഇവിടുന്ന് ആർട്ടിസ്റ്റിനെ കയറ്റി വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്
ഇതുവരെ രവീന്ദ്ര മാഷോടൊപ്പം തോളോട് തോള് ചേർന്ന് നിന്ന ആൾക്ക് ആ പടത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയപ്പോൾ ഒരു വിഷമം വന്നില്ലായിരുന്നു.
ഓക്കെ അല്ലാണ്. അല്ല, വിഷമം വന്ന് നിലവിളിച്ച് കരഞ്ഞു കരഞ്ഞു ഓട്ടം ഓട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാജാറാം ലോഡിലേക്ക് ഓടി കവന്ന് കിടന്ന് നിലവിളിച്ച് കരഞ്ഞിട്ട് ബൈബിൾ എടുത്തൊന്ന് വായിച്ചപ്പോൾ അതിനകത്ത് do not be afraid, I will be with you.
കരഞ്ഞു.
നീ തീയിൽ കൂടെ നടന്നാൽ നിൻ്റെ കാല് പൊള്ളില്ല, നീ വെള്ളത്തിൽ കൂടെ നടന്നാൽ നിന്നെ ഞാൻ മുക്കിക്കളയില്ല, നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്നുള്ളൊരു വാക്ക് കിട്ടുന്നതും അടുത്ത ഫോൺ വരികയാണ് അവിടുന്ന് തന്നെ. ഇത് കൊണ്ട് മടക്കിയപ്പോൾ അടുത്ത ഫോൺ ദൂരദർശൻ കണ്ണൻ സാറ് വിളിക്കുകയാണ്. ടോമേ പോയില്ലേ, ഞാൻ ചുമ്മാ വിളിച്ചതാ, പോകുമെന്ന് അറിഞ്ഞിരുന്നല്ലോ, ഞാൻ ഊട്ടി പോവാന്ന് പറഞ്ഞു. അത് ഊട്ടിയിലാണല്ലോ അത് മറ്റത് കളിപ്പാട്ടം നടക്കേണ്ടത്. ഊട്ടി പോകുന്നുള്ള ഞാൻ ചുമ്മാ നോക്കിയതാ. അന്ന് ഈ പറയുന്ന മൊബൈലൊന്നും ഇല്ലല്ലോ, പോയോ ഇല്ലയോ നോക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ട്.
ഒന്നുമില്ല. അതെ,
എന്താ പോയില്ലയോ? അതൊക്കെ പറയാം സാറേ, ഇപ്പം നമുക്കെന്നാ മറ്റേ അതിന് പെട്ടെന്നൊരു വണ്ടി എടുത്തോണ്ട് വരൂ, ദൂരദർശനിലേക്ക് വരൂ.
ഹരിശ്രീ അശോകനും ദിലീപും മറ്റന്നാൾ വരുമെന്ന് എൻ്റെ അടുത്ത് വാക്ക് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അന്ന് കയറി കാറെടുത്തിട്ട് ദൂരദർശനിൽ കയറിയ ഞാനാണ് പമ്പരവും പകിടവിട പമ്പരവും.
അന്ന് പിന്നെ ഇറങ്ങിയിട്ടില്ല പിന്നെ അല്ലേ?
പിന്നെ ഞാൻ അങ്ങോട്ട് അവർക്കൊരു 5 കോടി രൂപ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ താഴോട്ടിറങ്ങിയത്.
എങ്കിലും ഈ കളിപ്പാട്ട് പലപ്പോഴൊക്കെ സിനിമ ടിവിയിലൂടെ കാണുമ്പോൾ ഒരു ഏങ്ങൽ ഉണ്ടാവത്തില്ലേ? അയ്യോ, ഇതിനകത്ത് ഏത് വേഷം
ആ കളിപ്പാട്ട് സത്യം പറയാണല്ലോ, ആ സിനിമ ഞാൻ കണ്ടില്ല.
മനഃപൂർവ്വം കാണാത്തയാ?
അല്ല, എനിക്ക് എന്നെ ദൈവം കാണിച്ചില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
ഒന്നും മനഃപൂർവ്വമല്ല കേട്ടോ, ഞാൻ കാണാൻ പറ്റിയിട്ടില്ല ആ സിനിമ.
അല്ല, അതിനകത്ത് ഏത് വേഷമാണെന്ന് പിന്നെ അന്വേഷിച്ചിട്ടുണ്ട് ഏതായിരിക്കും എന്നുള്ളത്.
ഇല്ലില്ല, നമ്മൾ പോയതിനെ പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് നോക്കിയില്ലേ, വരാൻ പോകുന്നതിനെ പറ്റി ആ സമയം കൂടെ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനെപ്പറ്റി ചിന്തിക്കുന്നതല്ലേ നല്ലത്.
ഈ ദിലീപിനെ വെച്ച് ഷോർട്ട് ഫിലിം ഉണ്ടാക്കി ദൂരദർശനിൽ, അത് നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുകയാണ്, ദിലീപും ടോം ജേക്കബും തമ്മിൽ.
അതെ അതെ, അത് ദിലീപ് ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പം ഹരീശ്രീ അശോകനും ആദ്യമാണ്.
പിന്നീടുള്ള പടങ്ങളൊക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് വരുന്ന. അതെ
ഞാൻ അന്ന് ആദ്യം വരുന്ന ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിട്ട് പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറയുന്ന അവിടുത്തെ കിങ്ങാണ്. നമ്മൾ പറയുന്നിടത്താണ് താമസിക്കേണ്ടത്, നമ്മൾ പറയുന്നിടത്ത് നമ്മളാണ്.
അതെ
ഈവൻ പേയ്മെൻറ്റ് പോലും നമ്മൾ വഴിയാണല്ലോ കൊടുക്കേണ്ടത്. ഇപ്പം ഇതിനകത്ത് അങ്ങനെ സംഭവിച്ചിട്ടില്ല, അത് കണ്ണൻ സാറിൻ്റെ കെയർ ഓഫിലാണെങ്കിൽ കൂടെ തന്നെ. അപ്പോൾ പ്രൊഡക്ഷൻ മാനേജർ വലിയൊരു വെയിറ്റാണ് ആർട്ടിസ്റ്റിൻ്റെ മുമ്പിൽ, മനസ്സിലായില്ലേ?
അതെ.
അപ്പം അതിൻ്റെ കൂടെ ഞാനൊരു പോലീസ് വേഷം അവിടെ ചെയ്യുക. ഇവരെ പോലീസ് പിടിക്കുകയാണ് കള്ളന്മാരാന്നും പറഞ്ഞിട്ട് സ്റ്റേഷനിൽ കൊണ്ട് ഇടിക്കാൻ കൊണ്ടുപോകുന്നത് ഞാൻ തന്നെ അതിനകത്ത്. അങ്ങനൊരു ബന്ധം ആക്ടിങ്ങിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇതിനകത്ത് രണ്ട് രീതിയുണ്ട്. ഒന്ന്, ആ തുടക്ക സമയത്ത് ചേട്ടൻ്റെ കീഴിൽ ദിലീപ് വർക്ക് ചെയ്യുന്നു, പിൽക്കാലത്ത് കൽക്കട്ട ന്യൂസ് പോലെയുള്ള സിനിമയിൽ ദിലീപിൻ്റെ കീഴിൽ ചേട്ടൻ വർക്ക് ചെയ്യുന്നു. ആ ഒരു രണ്ട് വ്യത്യാസം ദിലീപിൽ കാണുന്നത് എന്താണ്? ആ ഒരു കാലഘട്ടം ഓർക്കുന്നുണ്ട് രണ്ട് രീതിയിലുള്ള ദിലീപിനെ
എത്ര വർഷത്തെ വ്യത്യാസമുണ്ടെന്നറിയാമോ അത്? അതായത് ഇത് ഞാൻ എൻട്രി 92 93 92 93 കാലഘട്ടത്തിലാണ്, മനസ്സിലായി. മറ്റേത് എന്ന് പറയുന്നത് 2007 2008 തൊട്ട് ഉള്ള കാലഘട്ടമാണ്. അത്രയും വർഷത്തെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം വരുമ്പോഴത്തേക്ക് ഞാൻ ഇൻഡസ്ട്രിയിൽ ദൂരദർശൻ എന്നുള്ളൊരു അതാണല്ലോ എൻ്റെ മെയിൻ ഇൻഡസ്ട്രി. വേറെ പ്രൈവറ്റ് ചാനലൊന്നും ഞാൻ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതെ,
ദൂരദർശനിൽ പ്രൊഡക്ഷൻ, പലരുടെയും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടും കൺട്രോളറായിട്ടും ഞാൻ പലതും ചെയ്തു അവിടെ. അപ്പം അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഈ രണ്ടാമത് ഉള്ള വരവിന് എന്നെ സംബന്ധിച്ചിട്ട് ദിലീപായാലും ആരായാലും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം
അല്ല, ആ ഒരു പരിഗണനയൊക്കെ കൽക്കട്ട ന്യൂസിൽ കിട്ടിയായിരുന്നു ദിലീപിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു?
പരിഗണന ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല.
പരിഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ അപ്പോഴത്തേക്ക് ഈ പമ്പരമൊക്കെ ചെയ്ത് കഴിഞ്ഞല്ലോ, അപ്പം ആ ഒരു പ്രശ്നം എനിക്കുണ്ടാവുമല്ലോ, എൻ്റെ അത് പേഴ്സണൽ പ്രശ്നമാണ്.
അതെ,
അപ്പം ഒരു ഓട്ടം നടക്കുകയാണ് അവിടെ, ഭയങ്കര ഒരു ഓട്ടം, എന്നെ അടിക്കാൻ പിടിക്കാൻ ഓടുകയാണ് എല്ലായിട്ടും.
കൽക്കട്ട ന്യൂസിൽ.
അത് സോനാഹച്ച് എന്ന് പറയുന്ന തെരുവി, വേശ്യത്തെരുവിൽ കൂടി ഞാൻ ബച്ചാവോ എന്നും പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. ഓടി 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 അതും ഇതൊക്കെ മറിച്ചിടുക. അപ്പം ഷൂട്ടിംഗ് സ്ഥലത്ത് ക്യാമറ കൈ വെച്ചുകൊണ്ട് ഓടുകയാണ്. കുമാർ സാറാണ് ക്യാമറ, ബ്ലസ്സിയാണ് ഡയറക്ടർ, ദിലീപാണ് പുറകെ ഓടുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ് ആ പോകുന്ന അവിടെ ഒരു കാളവണ്ടി വെച്ചേക്കും, ആ കാളവണ്ടി ദിലീപിനെ തടയാൻ വേണ്ടി എടുത്ത് ക്രോസ് ചെയ്തിട്ട് ഇറങ്ങി ഓടണം. അപ്പം ദിലീപ് അതിനൊന്ന് ഡൈവ് ചെയ്ത് വരണം, ഇതാണ് അവരുദ്ദേശിക്കുന്നത്. ഞാൻ ഓടും, 13 പ്രാവശ്യം കണ്ട് ഓടി. ഞാൻ ഓടും, ഇവിടെ ചെല്ലുമ്പം ഇത് അനങ്ങുന്നില്ല. ഇത് പൊക്കാൻ ഇത് അനങ്ങണ്ടേ. വീണ്ടും കട്ട്. അപ്പോൾ അവിടെ വേറെ പ്രശ്നം നടന്നു. ഇതിനു മുമ്പേ അവിടെ വേറെ പ്രശ്നം അവിടെ ആയി, അവിടെ ലൈറ്റ് എന്തോ പോയി കഴിഞ്ഞു. അപ്പോൾ ഇതല്ല പ്രശ്നം, അപ്പൊ എനിക്കിതാ പ്രശ്നം. അടുത്ത ഓട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ആ കാളവണ്ടി ഒന്ന് സൂക്ഷിക്കണം, ആർട്ട് ഡയറക്ടറൊക്കെ പറഞ്ഞു ആ കാളവണ്ടി നോക്കണേ, അതൊക്കെ ഓക്കെയാണ്.
അപ്പൊ ടേക്ക് ഓരോ വാരി കൂട്ടിയത്.
വീണ്ടും ഓടും. അവളും അവിടെ ചെല്ലുമ്പം ഞാനങ്ങോട്ട് ഓടി ഇതങ്ങോട്ട് പിടിക്കാൻ നേരത്തെ എനിക്കറിയാം ഇത് വരത്തില്ലെന്ന്. പക്ഷെ അതിനു മുമ്പ് ഇവിടെ വേറൊരാൾ കുറുക്കിയാടി. അപ്പം ക്യാമറ ഓഫായി. അങ്ങനെ 13-ാമത്തെ പ്രാവശ്യം കണ്ടാന്ന് തോന്നുന്നു ഓടി ഞാൻ അവിടെ പോയി എടുത്തിട്ട് പൊങ്ങുന്നില്ല. നിങ്ങളെന്തോ പറയുന്നു പറഞ്ഞുകൊണ്ട് ക്യാമറാമാനും കൊണ്ട് ഇറച്ചിയും കൊണ്ട് വന്ന് നിങ്ങളെന്തോ ഈ പറയുന്നത് പോലെ ചെയ്യാതെ, കാരണം ഇയാളാണല്ലോ ഈ 13 പ്രാവശ്യം ഓടുന്നു എൻ്റെ പുറയിലെ.
ആ ഓടുന്നു, അതെ അതെ. ആ
അപ്പം ഞാൻ അതേ പോസിൽ നിങ്ങൾ എന്നാൽ അതങ്ങോട്ട് എടുത്ത് മാറ്റ് ഇതുപോലെ പറഞ്ഞു.
എന്ന് നമ്മൾ തിരിച്ച്
അങ്ങനെ ആരും പറയത്തില്ല. എസ് കുമാർ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്യാമറമാനല്ലേ, ഞാനവിടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലുള്ള ആളല്ലേ, അങ്ങനെ പറയത്തില്ല. പക്ഷെ ഞാനത് പറഞ്ഞു.
പറഞ്ഞു. ആ
കാരണം ഞാൻ ഈ 13 പ്രാവശ്യം ഓടിയ ദേഷ്യവും മനസ്സിലായില്ലേ, അതൊരു വലിയൊരു ഇതായിപ്പോയി.
അതെ,
അപ്പൊ പുള്ളി
സെറ്റാകെ സ്തംഭിച്ചു.
അസറ്റ് സംഭവിച്ചു, ആഹാ കാണിച്ചിടാൻ പറഞ്ഞാലും പുള്ളി ഇങ്ങോട്ടൊന്ന് പുള്ളി എവിടെ അനങ്ങായി അനങ്ങുന്നില്ല.
ആ
പുള്ളി എന്നാ പിന്നെ അതെ എൻ്റെ ആരോഗ്യക്കുറവെന്നാ പുള്ളി വിചാരിക്കുന്നത്. അങ്ങനെ പുള്ളി പിന്നെ അപ്പൊ പിന്നെ ആർട്ടിലെ ആൾക്കാർ ഇടപെടുന്നു. അവന്മാർക്ക് പോലും പറ്റില്ല. കാരണം എന്താ പറയുക, ആരും അറിയാതെ ഒരു സാധനം വെച്ച് അകത്ത് ലോക്ക് ചെയ്തിരിക്കുക. തറയിലൊരു ഇതുണ്ട്, എന്തുവാ ഒരു കുറ്റി റിങ്ങിലിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്തിരിക്കുക. അത് പിന്നെ പൂട്ടും താക്കോലും എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതാരും നോക്കുന്നില്ല. ഇത് ആർട്ട് ഡയറക്ടർമാരുടെ അതാദ്യം ഒരു ആർട്ടിസ്റ്റ്, കാരണം ഞാൻ ജൂനിയറാണല്ലോ, ഞാനെടുത്ത് മാറ്റിയേ പറ്റൂ. അതേസമയം ദിലീപാണത് മാറ്റേണ്ടതെങ്കിൽ അവർ വന്ന് നോക്കി ഇത് എടുക്കാൻ പൊങ്ങുമോ, ആ ഒരു വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ അതെ.
എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ദിലീപെന്നോ ഡയറക്ടറെന്നോ എനിക്കത് പ്രശ്നമൊന്നുമില്ല. എനിക്ക് പ്രോഡക്റ്റാണ്, അത് കറക്റ്റായില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. അപ്പം അങ്ങനെ സ്വഭാവം കൂടെ എനിക്കുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു
അപ്പൊ ദിലീപേട്ടനൊക്കെ അന്ന് എന്തെങ്കിലും പറഞ്ഞായിരുന്നു, സമാധാനിപ്പിച്ചായിരുന്നോ?
ഇല്ലില്ല, പുള്ളി എൻ്റെ അടുത്ത് എന്തോ തോമസ് ഓടാത്ത എന്തോ തോമസ് എന്നെ വഴക്ക് പറയത്തേ ഉള്ളൂ. പുള്ളി അങ്ങനെ സമാധാനിപ്പിക്കത്തൊന്നുമില്ല. അതുപോലെ
അതൊരു അവസരം കൊടുത്തൊരു ആളാണ്, ആ ഒരു പരിഗണന ഒന്നും കിട്ടുന്നില്ല അവിടുന്ന്.
എവിടെ
തുടക്ക സമയത്ത് ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമായിട്ട് കൊണ്ടുവന്ന ആളല്ലേ?
ഞാനല്ല കൊണ്ടുവന്നത്, ദിലീപിനെ കൊണ്ടുവന്നത് ഞാനല്ല, അത് കണ്ണൻ സാറാ കൊണ്ടുവന്നത്. എനിക്ക് അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നല്ലോ, ഞാൻ പ്രൊഡക്ഷൻ കൈകാര്യം ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രൊഡക്ഷന്മാർ മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആർട്ടിസ്റ്റിന് ബഹുമാനം ഉണ്ടാവുന്നേ ഉള്ളൂ. അതല്ലാതെ അദ്ദേഹത്തിനെ ഞാൻ കൊണ്ടുവന്നതല്ല, അത് കണ്ണൻ സാറ് തന്നെ കൊണ്ടുവന്നതാണ്. അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പുള്ളി പലതും അസിസ്റ്റൻ്റായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ചെയ്തിട്ടുള്ള ആളാണല്ലോ, അതിൻ്റെ ഒരു ഇതാണ്.
റോമിയോയിലും അദ്ദേഹത്തിനോട് അഭിനയിച്ചായിരുന്നു ദിലീപിൻ്റെ.
ആ റോമിയോയിലും അഭിനയിച്ചു. റോമിയോയിൽ അപ്പോഴത്തേക്ക് ഇതിപ്പം രാജസേന സാറ് ഞാനുമായിട്ടൊരു നല്ലൊരു ബന്ധമുണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ആർട്ടിസ്റ്റിന് ഒരു പക്ഷേ അത് വേണ്ട എന്ന് തോന്നിയാലും ഒരു പക്ഷേ ഡയറക്ടർ പറയുക ഇരിക്കും നമ്മുടെ ടീമെ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വെക്കുന്ന രീതിയിലൊക്കെ പല സിനിമയിലും ഞാൻ രാജസേന സാറിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
കാരണം രാജസേനൻ സാറിനെ ആ മത്സ്യത്രലേഖയിലൊക്കെ എന്നെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം ഹെൽപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പല സിനിമയിലും ഞാൻ വേണമെന്നുള്ള ആഗ്രഹം പുള്ളിയുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ടോമിൻ്റെ അടുത്ത് പറയാമല്ലോ.
അതെ.
അപ്പം അങ്ങനെ ഉള്ളത് നല്ലതാണ് ഒരു സെറ്റിൽ.